പ്രിയപ്പെട്ടവരെ, Thiruvananthapuram മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. 7 ജില്ലകളിലെ വിധിയെഴുത്ത് നടക്കും. ഇതിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു പ്രവചനം നടത്തുന്നത് ഉചിതമായിരിക്കുകയില്ല. ഇടതുപക്ഷവും ഐക്യമുന്നണിയും അതുപോലെ BJPയും വളരെ ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഓരോ വാർഡിന് വേണ്ടിയും ഓരോ ഡിവിഷന് വേണ്ടിയും എന്തിന് ഓരോ വോട്ടിന് വേണ്ടിയും വലിയ മത്സരം തന്നെ നടത്തുന്നു. പിന്നെ മുൻ തവണകളെ അപേക്ഷിച്ച് ഇത്തവണ ശബ്ദമലിനീകരണം അല്പം കുറവായിരുന്നു എന്ന് വേണമെങ്കിൽ ഒരു വ്യത്യാസമായിട്ട് പറയാം. കഴിഞ്ഞ തവണ ഈ കോവിഡിൻ്റെ ഭീഷണിയൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ഡോർ ടു ഡോർ ക്യാമ്പയിനിങ് വളരെ കൂടുതലായിരുന്നു, വളരെ ഇൻറ്റൻസീവായിരുന്നു. അതുപോലെ തന്നെ മൈക്ക് വഴിയുള്ള ഉപദ്രവവും വളരെ കൂടുതൽ. ഇത്തവണ ഇത് രണ്ടും താരതമ്യേന കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല, ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത പല ആളുകൾക്കും ഇത്തവണ വോട്ടില്ല എന്നൊക്കെയുള്ള പരാതികൾ. ഈ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ ഏറ്റവും വലിയ പോരാട്ടം നടക്കുന്ന ഒരു പ്രദേശം എന്ന് വെച്ചാൽ Thiruvananthapuram മാണ്. Thiruvananthapuram കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFും LDFും അതുപോലെ തന്നെ BJPയും തമ്മിൽ തുല്യ നിലക്കുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ Thiruvananthapuram BJP പിടിച്ചേക്കും എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയ സമയത്താണ് അവിടെ ശബരിനാഥനെ mayor സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചുകൊണ്ട് കോൺഗ്രസ് അതിശക്തമായിട്ട് മത്സരരംഗത്തേക്ക് തിരിച്ചു വന്നത്. സാക്ഷാൽ കണ്ണോത്ത് കരുണാകരൻ്റെ മകൻ K മുരളീധരനാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുൻകൈ എടുത്ത് അതിന് മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഫീൽഡിലുള്ളത്. അതുകൊണ്ട് തന്നെ Thiruvananthapuram ത്തെ പോരാട്ടം അപ്രവചനീയമാണ്. മിക്കവാറും ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു തൂക്ക് നഗരസഭ ഉണ്ടാകാനാണ് സാധ്യത. തൂക്ക് നഗരസഭ വന്നാൽ പിന്നെ എന്തുണ്ടാവുന്നുള്ള വേറെ പ്രശ്നമാണ്. ഏതായാലും അതിനാണ് സാധ്യത എന്ന് ഞാൻ വിചാരിക്കുന്നു. Thiruvananthapuram ത്ത് വളരെ ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് 3 മുന്നണികളും ഫീൽഡ് ചെയ്തത്. ശബരിനാഥിന്റെ കാര്യം ഞാൻ പറഞ്ഞു. BJPയിലും അതുപോലെ തന്നെ ശക്തരായ സ്ഥാനാർത്ഥികളുണ്ട്. മുൻ പോലീസ് മേധാവി ശ്രീലേഖ മത്സരിക്കുന്നു. സ്പോർട്സ് താരമായിരുന്ന പത്മിനി ശെൽവൻ മത്സരിക്കുന്നുണ്ട്. BJPയുടെ സമുന്നതരായ മറ്റ് പല നേതാക്കന്മാരും മത്സരിക്കുന്നുണ്ട്. അതുപോലെ UDFിൽ നിന്നും നമ്മുടെ LDFിൽ നിന്നും ശക്തരായ മുൻ മേയർമാരടക്കം മത്സരിക്കുന്നു. അപ്പോൾ വലിയ മത്സരം Thiruvananthapuram ത്ത് നടക്കുമ്പോൾ BJPക്കാരും അതുപോലെ കോൺഗ്രസ്സുകാരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വസ്തുത, മുൻ mayor ആര്യ രാജേന്ദ്രനെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഒരു സ്ഥലത്തും കണ്ടില്ല എന്നതാണ്. ആര്യയ്ക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുള്ളതായിട്ട് ആർക്കും അറിയില്ല. പക്ഷേ അവരെ പ്രചരണ രംഗത്ത് കാണുന്നില്ല. സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ഉണ്ട്, മറ്റ് സംഗതികളിലുമുണ്ട്. ഈ സമീപ ദിവസമാണ് അവരെ മറ്റേ KSRTC bus തടഞ്ഞ കുറ്റത്തിൽ നിന്ന് പോലീസ് മോചിപ്പിച്ചു. പോലീസ് അവരെ കുറ്റവാളിയാക്കിയില്ല. അവരില്ലാതെ അവരൊഴിച്ചുള്ള പ്രതികൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അപ്പോൾ ഇവർ സജീവമായിട്ട് രംഗത്തുണ്ട്, പക്ഷേ പ്രചരണ രംഗത്ത് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇവരെന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്ന് ചോദിച്ചാൽ BJPക്കാരും കോൺഗ്രസ്സുകാരും ഏകസ്വരത്തിൽ പറയുന്നത് ഈ Arya Rajendran പ്രചരണത്തിന് ഇറങ്ങിയാൽ LDFന് ഇപ്പോൾ കിട്ടാൻ ഉദ്ദേശിച്ച വോട്ട് കൂടി പോകും, LDFൻ്റെ പരാജയം ഭയാനകമായിരിക്കും. അതുകൊണ്ട് CPM നേതാക്കൾ മുൻകൈയെടുത്ത് ഇവരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന്, പ്രചരണ രംഗത്ത് നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നാണ്. ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. കാരണം ആര്യ രാജേന്ദ്രനെ കുറിച്ച് Thiruvananthapuram ത്തുകാർക്ക് വളരെ സുഖശീതളമായ ഓർമ്മകളാണുള്ളത്. അവരുടെ ഭരണകാലം എന്ന് പറഞ്ഞാൽ Thiruvananthapuram നഗരത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സുവർണകാലം എന്ന് പറയാവുന്നതാണ്. മാർത്താണ്ഡവർമ്മ മുതൽക്ക് എത്രയോ മഹാന്മാർ ഭരിച്ചിട്ടുള്ള സ്ഥലമാണ് Thiruvananthapuram, ഇല്ലേ? മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഭരിച്ചു, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അത് കഴിഞ്ഞ ശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ന് പ്രസിദ്ധ ധർമ്മരാജാവ് ഉണ്ടായിരുന്നു. പിന്നീട് ആയില്യം തിരുനാളുണ്ടായിരുന്നു, മൂലം തിരുനാളുണ്ടായിരുന്നു, വിശാഖ തിരുനാളുണ്ടായിരുന്നു, ഒടുവിൽ ചിത്തിര തിരുനാൾ വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പട്ടം താണുപിള്ള സാർ മുതൽ നമ്മുടെ ഉമ്മൻചാണ്ടി സാറും പിണറായി സാറും വരെയുള്ള ആളുകൾ Thiruvananthapuram കേന്ദ്രമായിട്ട് Kerala ഭരിച്ചു. അന്നൊക്കെ Thiruvananthapuram നഗരത്തിന് പല പുരോഗതികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആര്യ രാജേന്ദ്രൻ്റെ 5 കൊല്ലം എന്ന് പറഞ്ഞാൽ വളരെ വളരെ അവിസ്മരണീയമായിരുന്നു. Thiruvananthapuram ത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലത്തെ ഒരു 5 കൊല്ലം അതിന് മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഈ mayor ഇൻ്റെ ഭരണത്തിൽ കീഴിൽ എന്തൊക്കെ പുരോഗതികളാണ് ഉണ്ടായത്. Thiruvananthapuram ത്തെ റോഡുകളുടെയൊക്കെ ഒരു മേന്മ നോക്കുക, ആ തോടുകളുടെ അവസ്ഥ നോക്കുക, തണൽ മരങ്ങളുടെ അവസ്ഥ നോക്കുക, സാംസ്കാരികമായിട്ടും സാമ്പത്തികമായിട്ടും നഗരത്തിലുണ്ടായ അഭിവൃദ്ധി ശ്രദ്ധിക്കുക. നടക്കാത്ത പൊങ്കാലയ്ക്ക് ഇല്ലാത്ത ഇഷ്ടികയും ചാരവും പൊതുമ്പും നീക്കം ചെയ്യാനായിട്ട് നഗരസഭ കരാർ കൊടുത്തു. അത് നീക്കം ചെയ്ത ജീവനക്കാർക്ക് കോഴി ബിരിയാണി മേടിച്ചു കൊടുത്തു. ഇങ്ങനൊരു സംഭവം വേലുത്തമ്പിയുടെ കാലത്തുണ്ടായിട്ടു. അന്നും ആറ്റുകാല അമ്പലം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? രാജാ കേശവദാസിൻ്റെ കാലത്തുണ്ടായിട്ടോ? പട്ടം താണുപിള്ള സാറിൻ്റെ ഭരണകാലത്തുണ്ടായിട്ടോ? ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തുണ്ടായിട്ടോ? Thiruvananthapuram ത്ത് എത്ര എത്ര മേയർമാരുണ്ടായിട്ട് ഇല്ലേ? അവർക്ക് ആർക്കും ഇങ്ങനെ ഒരു പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, നഗരസഭയിൽ ഒഴിവുവരുന്ന വേക്കൻസികൾ പാർട്ടി സെക്രട്ടറി വഴിക്ക് നോട്ടിഫൈ ചെയ്ത് അർഹരായ യോഗ്യരായ സഖാക്കന്മാരിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അവരെ മാത്രം പരിഗണിച്ച് അവർക്ക് മാത്രം ജോലി കൊടുക്കുന്ന ഒരു സംവിധാനം പണ്ട് ഒരുപക്ഷെ ഉണ്ടായി കാണും. പക്ഷെ ഇത്ര പരസ്യമായിട്ട് നടത്താൻ സഖാവ് ആര്യ രാജേന്ദ്രൻ അല്ലാതെ വേറെ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഒരിക്കലും സാധിച്ചില്ല. ഇനി സാധിക്കാൻ പറ്റുമോ? അതും ബുദ്ധിമുട്ടാണ്. ഇനി KSRTC bus തടഞ്ഞ സംഭവം തന്നെ നോക്കാം. എത്രയോ മേയർമാരുടെ ബസ് കാറിൻ്റെ മുമ്പിൽ കൂടി KSRTCയിൽ എത്രയോ ബസ്സുകൾ ഓടിപ്പോയിട്ടുണ്ട് ഇല്ലേ? Thiruvananthapuram ത്ത് ഏതെങ്കിലും ഒരു mayor ക്ക് KSRTC bus തടഞ്ഞ് ഷോ കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇനി ഷോ കാണിച്ചിട്ടെങ്കിൽ തന്നെ കേസിൽ നിന്ന് പ്രതിയാകാതെ ഊരിപ്പോകാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് Arya Rajendran ആരും കുറച്ച് കണ്ട ആവശ്യം. Thiruvananthapuram മേയർമാരിൽ വെച്ച് ഏറ്റവും അനിതര വനിതാ സാധാരണമായിട്ടുള്ള ഗുണഗണങ്ങൾ പ്രദർശിപ്പിച്ച ഒരു ധീര വനിതയാണ് Arya Rajendran. Thiruvananthapuram ത്തുകാർക്ക് ഓർമ്മിക്കാനായിട്ട് ഇങ്ങനെ ഒരുപാട് വനിതാ രത്നങ്ങളുണ്ടായിട്ട്, റീജന്റ് റാണി ഉണ്ടായിട്ട്, വളരെ പണ്ട് ഉമയമ്മ റാണി ഉണ്ടായിട്ടുണ്ട്, പിന്നീട് അമ്മ മഹാറാണി ഉണ്ടായിട്ടുണ്ട്, സ്വാതന്ത്ര്യ സമരകാലത്ത് അക്കാമ്മ ചെറിയാനും ആനി മസ്കരീനും ഉണ്ടായിട്ടുണ്ട്. Thiruvananthapuram ത്തുകാരി അല്ലെങ്കിലും റവന്യൂ മന്ത്രിയായിട്ട് ശോഭിച്ച ഗൗരിയമ്മ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാവരെയും പിന്നിലാക്കുന്ന ഒരു പ്രകടനമാണ് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ മേറൂട്ടി എന്ന് വിളിക്കുന്ന നമ്മുടെ Arya Rajendran നടത്തിയിട്ടുണ്ട്. അവർ പ്രചരണത്തിന് ഇറങ്ങിയാലും ഇറങ്ങിയില്ലെങ്കിലും ഇവരുടെ സുവർണകാലത്തെക്കുറിച്ചുള്ള സ്മരണകൾ, ദീപ്തമായ സ്മരണകൾ Thiruvananthapuram ത്ത് ഓരോ വോട്ടറുടെയും ഹൃദയത്തിൽ പച്ച പിടിച്ച് നിൽക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഓർമ്മ വോട്ടായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ പുതിയൊരു മേയറുണ്ടായി കാണും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. വിപ്ലവം ജയിക്കട്ടെ. ലാൽ സലാം.